രണ്ട് ദിവസമായി നാം മാധ്യമങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ബി ജെ പിയുടെ സാന്നിധ്യമാണ്. ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുങ്ങുന്നു. അവരുടെ സ്ഥാനാർത്ഥികൾ ആരെല്ലാമാണ്, ആരെല്ലാം ജയിക്കും, ഏതെല്ലാം എ പ്ലസ് മണ്ഡലങ്ങൾ. അങ്ങനെ കേരള രാഷ്ട്രീയം പൂർണ്ണമായി തന്നെ ബി ജെ പി കൈയടക്കുകയാണ്.
അതാ ശരിയാ. കാരണം ഒരു രണ്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പേ നമ്മളൊരു ടോക്കിൽ ഞാൻ സൂചിപ്പിച്ചു, ബി ജെ പിയുടെ എം എൽ എമാർ കൂടുകയും ബി ജെ പിയുടെ സ്വാധീനത്തിലുള്ള ഒരു ഗവൺമെൻറ്റായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം സത്യപ്രതിജ്ഞയെന്ന് ഏകദേശം രാഷ്ട്രീയ അനാലിസിസ് ചെയ്യുന്നവരും ചില പത്രമാധ്യമങ്ങൾക്കും അറിയാമെന്നുള്ളൊരു തൂക്ക് സഭ വരുമ്പോൾ ബി ജെ പിയുടെ സപ്പോർട്ട് വരും, അതിന് യാതൊരു സംശയവുമില്ല.
ഒരു തൂക്കുസഭ
ഇപ്പോൾ ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുപ്പത്തിയാറ് മണ്ഡലങ്ങൾ കേന്ദ്രത്തിൽ ശ്രദ്ധ എ ക്ലാസ് മണ്ഡലങ്ങൾ എടുത്തുകൊണ്ട് വർക്ക് ചെയ്യുവാൻ ഇറങ്ങിയിരിക്കുകയാണ്. അതിനവർക്ക് കിട്ടിയിരിക്കുന്ന പ്രചോദനം തിരുവനന്തപുരം പോലുള്ള നഗരസഭ, തൃപ്പൂണിത്തുറ പോലുള്ള നഗരസഭ, പാലക്കാട് പോലുള്ള നഗരസഭ, അതുപോലെ തന്നെ എട്ട് പഞ്ചായത്ത് ഭരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. തൃശ്ശൂർ, തൃശ്ശൂരുള്ള ആലപ്പുഴ എട്ട് പഞ്ചായത്ത് ആലപ്പുഴ, തൃശ്ശൂരാണെങ്കിൽ ഇപ്പം മാറി വന്ന ഉൾപ്പെടെയുള്ളവരുടെ ഭരണം.
ആലപ്പുഴ.
തിരുവനന്തപുരത്ത് പഞ്ചായത്തിൽ കുറച്ച് ഭരണമാണ് എങ്കിലും ചില സ്ഥലങ്ങളിലെല്ലാം ഏഴും ഏഴും വോട്ടുകളാണ്. ഇപ്പോൾ വിളവൂർക്കൽ പഞ്ചായത്ത് എടുക്കുകയാണെങ്കിൽ കോൺഗ്രസിന് ഏഴ്, ബി ജെ പിക്ക് ഏഴ്. അതുപോലെ കല്ലിയൂർ പഞ്ചായത്ത് എടുക്കുകയാണെങ്കിൽ, അതുപോലെ മാറനല്ലൂർ പഞ്ചായത്ത് ഭരണമാണ്, വിളപ്പിൽ പഞ്ചായത്തിൽ ഭരണമാണ്. ഇങ്ങനെ അതുപോലെ തൊഴുക്കൽ മറ്റേ ചെങ്കൽ പഞ്ചായത്ത്, നേരത്തെ ഭരണം ഉണ്ടായിരുന്ന കള്ളിക്കാട് പഞ്ചായത്ത്, ഇങ്ങനെ പോകുന്നു. ഇത് തൊട്ടടുത്ത് നമ്മുടെ വർക്കലയിലുള്ള നമ്മുടെ ചെമ്മരുത്തി ഒക്കെ വരുന്ന മേഖല, ഒട്ടും കിട്ടാത്ത ഇടതുപക്ഷ സ്വാധീനമുള്ള പുല്ലമ്പാറയും വെഞ്ഞാറമൂട് മേഖലകളിലുള്ള പഞ്ചായത്തുകളിലെല്ലാം രണ്ടും മൂന്നും അംഗങ്ങളുണ്ട്. അതുകൊണ്ട് കേന്ദ്രീകൃതമായിട്ട് നഗരത്തിൽ മാത്രമല്ല റൂറൽ മേഖലകളിലും ബി ജെ പിക്ക് വിജയം ഭരിക്കാനെത്തിയില്ല എങ്കിലും പ്രതിനിധികളെല്ലാ പഞ്ചായത്തിലുമുണ്ട്.
തിരുവനന്തപുരം പരിശോധിക്കുകയാണെങ്കിൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ പഞ്ചായത്തിൽ പോലും ബി ജെ പി ആണ് വിജയിക്കുന്നത്, ഭരിക്കുന്നത്.
അതെ, അതാണ്, അതെ അതെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുടെ പഞ്ചായത്തിൽ പോലും ഭരണം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് മാർക്സിസ്റ്റ് കോട്ടകളെന്ന് പറയുന്ന സ്ഥലത്ത് പഞ്ചായത്തുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് മാറനല്ലൂരൊക്കെ ആരാ മാർക്സിസ്റ്റുകാരായിരുന്നു ഒരു കാലഘട്ടത്ത്. ബി ജെ പി ഒന്നും വളരെ ഇതില്ലായിരുന്നു. വിളവൂർക്കൽ മാർക്സിസ്റ്റ് പാർട്ടിയും സി പി ഐയുടെയും കോട്ട കൊത്തളങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. കല്ലിയൂരെന്ന് പറയുന്നത് അവരുടെ മേജർ സ്ഥലങ്ങളാണ്. വെങ്ങാനൂർ ഭാസ്കരനൊക്കെ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് ബി ജെ പിക്കൊക്കെ ഓരോ ബൂത്തിലൊക്കെ വോട്ട് കിട്ടുന്ന വളരെ തുച്ഛമായ വോട്ടുകളാണ്. അതുപോലെ തന്നെ കള്ളിക്കാട് മേഖല, അപ്പോൾ നെടുമങ്ങാട് മേഖലകൾ, അതുപോലെ വർക്കല മേഖലകൾ, വർക്കല നഗരസഭയും ആറ്റിങ്ങൽ നഗരസഭയും ബി ജെ പി വളരെ മുന്നിലാണ്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് തിരുവനന്തപുരത്തുള്ള വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം മണ്ഡലം, നേമം മണ്ഡലം, ഇത് മൂന്നും ഉറപ്പാണ്. ഇപ്പോഴത്തെ വോട്ടിംഗ് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ ത്രിതല തിരഞ്ഞെടുപ്പ് ഒരു വോട്ടല്ല. ത്രിതല തിരഞ്ഞെടുപ്പ് മീൻസ് വ്യക്തിബന്ധങ്ങൾ, ആരാണോ ഒന്ന് സഹായിക്കാൻ വീട്ടു നമ്പർ വേണം, അല്ലെങ്കിൽ ഒരു കരട് കുത്താൻ വേണ്ടി അതിൻ്റെ അനുവാദം കിട്ടണം, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിക്ക് വേണ്ടി. അപ്പോൾ വ്യക്തിബന്ധങ്ങൾ നോക്കിയാണ് അവിടെ രാഷ്ട്രീയത്തിനുപരി വോട്ടുകൾ കൊടുക്കുന്നത്. ചിലപ്പോൾ ബി ജെ പിക്കാരൻ നല്ല വ്യക്തിയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്, കോൺഗ്രസ്സുകാരുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാരൻ നല്ല വ്യക്തിയാണ് എങ്കിൽ ബി ജെ പിയുടെ വോട്ടും പോയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ തന്നെ നല്ല വ്യക്തിയാണെങ്കിൽ നാനാജാതി മതസ്ഥരുടെ വോട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വോട്ട് പാറ്റേൺ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ കാര്യമാക്കാൻ ഒക്ക കാര്യമാക്കേണ്ട ഒരു ഇതല്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത് പാർലമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന വോട്ടിൻ്റെ ആയാലും കഴിഞ്ഞ ടൈമിൽ ബി ജെ പി കിട്ടിയ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലുമായിരിക്കും ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് മേയിൽ നടക്കും.
ഈ രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ അക്കൗണ്ട് പൂട്ടുകയാണ് ഉണ്ടായത്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ എത്ര സീറ്റുകൾ ബി ജെ പിക്ക് ഉറപ്പായി ലഭിക്കും?
ഏകദേശം എട്ട് സീറ്റ് ഉറപ്പായിട്ട് ലഭിക്കുമായിരുന്നു. ചില ബി ജെ പിയുടെ പ്രവർത്തനത്തിലുള്ള പാളിച്ചകളാണ് ചില സീറ്റുകൾ നഷ്ടമായി. ഉദാഹരണത്തിന്
അല്ല, വരുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ
ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇപ്പോൾ ബി ജെ പി കണക്കാക്കിയിരിക്കുന്നത് പതിനാല് മണ്ഡലങ്ങളിൽ ഉറപ്പായിട്ട് ബി ജെ പി ജയിക്കുവാൻ പറ്റും. കാരണം തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അഞ്ച് മണ്ഡലം എടുക്കാം. ആറ്റിങ്ങൽ ബി ജെ പി ജയിക്കും, കാട്ടാക്കട ബി ജെ പി ജയിക്കും, തിരുവനന്തപുരത്തെ മൂന്ന് ഉറപ്പായിട്ടും ബി ജെ പി ജയിക്കും. നേരെ കൊല്ലത്ത് പോവുകയാണെങ്കിൽ ചാത്തന്നൂർ ബി ജെ പി ജയിക്കും, കൊട്ടാരക്കര അനുകൂല മണ്ഡലമാണ്. അത് കഴിഞ്ഞിട്ട് ആലപ്പുഴ പോവുകയാണെങ്കിൽ അരൂര് ശോഭാ സുരേന്ദ്രൻ നിന്ന സ്ഥലം ബി ജെ പി ജയിക്കും. അതുപോലെ ചെങ്ങന്നൂർ മണ്ഡലം ബി ജെ പി ജയിക്കും, കുട്ടനാട് മണ്ഡലം ബി ജെ പി ജയിക്കും. ഇങ്ങനെ തൃശ്ശൂർ എറണാകുളം ഡിസ്ട്രിക്ട് കയറുകയാണെങ്കിൽ തൃക്കാക്കര, തൃപ്പൂണിത്തുറ എല്ലാം വരുന്ന മണ്ഡലമാണ്, അവിടെ ബി ജെ പി എലക്ട് ചെയ്യും. തൃശ്ശൂർ തൃശ്ശൂർ ടൗണിനകത്ത് ബി ജെ പി സ്വാധീനമാണ്, മാള മണ്ഡലത്തിൽ ബി ജെ പി സ്വാധീനമാണ്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുകയാണ് എങ്കിൽ ഏകദേശം പതിനാല് മണ്ഡലം ഉറപ്പായിട്ട് എ ക്ലാസ്സായിട്ട് ഇപ്പോൾ ബി ജെ പി ജയിക്കുമെന്ന് ബി ജെ പിക്കാരല്ല പറയുന്നത്, കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും പറയുന്നത്. ഒന്നുമില്ലെങ്കിലും പതിനാല്, ഇപ്പോൾ ചില ചർച്ചകളിലൊക്കെ ചില നേതാക്കൾ പറയും എട്ട് സീറ്റ് വരെ ബി ജെ പിക്ക് കിട്ടുമെന്ന് പറയും. പക്ഷേ ബി ജെ പി ഉറപ്പായിട്ടും പറയുന്നു മുപ്പത്തിയാറ് മണ്ഡലങ്ങളിൽ B J P grass root level വർക്കിന് വേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രണ്ട് ദിവസം മുതലേ ബി ജെ പിയുടെ കണ്ണൂർ അവരുടെ ആ സംസ്ഥാന സമിതി കഴിഞ്ഞതിന് ശേഷം തീരുമാനങ്ങളെടുത്ത് അവരുടെ ഇലക്ഷൻ പ്രവർത്തനത്തിന് സഹായിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവാ സംഘത്തിൻ്റെ കൂടി പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ സ്വയംസേവാ സംഘം കഴിഞ്ഞ് പരിവാർ ബൈഠക്കുകൾ വിളിക്കും. അവരുടെ എല്ലാ പരിവാർ പ്രസ്ഥാനങ്ങളും, ക്ഷേത്ര സംരക്ഷണ സമിതി ആയാലും ഹിന്ദു ഐക്യവേദി ആയാലും ബാലഗോകുലമായാലും ബി എം എസ് ആയാലും എ ബി വി പി ആയാലും സ്വദേശി ജാഗരൺ മഞ്ചായാലും പരിവാർ പരിവാരം പ്രസ്ഥാനങ്ങളെല്ലാം ഒന്നടങ്കം അസംബ്ലി തിരഞ്ഞെടുപ്പിന് ഭാരതീയ ജനതാ പാർട്ടിയെ സഹായിക്കും. കാരണം ഇപ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. ഇപ്പോൾ പ്രവർത്തിച്ച പ്രവർത്തകർക്കൊരു ആത്മവീര്യം. എത്ര എത്രയോ കാലം കൊണ്ടാണ് തിരുവനന്തപുരം നഗരസഭയിലെല്ലാം പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനത്തിൻ്റെ ഒരു ഫലം ഇപ്പോൾ കിട്ടിയപ്പോൾ പ്രവർത്തകരെല്ലാം ആത്മവീര്യത്തിൽ എങ്ങനെയും ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തണം, അല്ല എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ളൊരു ഗവൺമെൻറ് കേരളത്തിൽ വരണം, എങ്കിലേ കേന്ദ്രത്തിൽ നിന്ന് വിവിധ പദ്ധതികൾ കേരളത്തിൽ ഗുണകരമാക്കുവാൻ പറ്റുകയുള്ളൂ. ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നുള്ള നിലയിൽ പോവുകയാണ് എങ്കിൽ ഫെഡറൽ സംവിധാനത്തിലെ നൂലാമാലകൾ ഒഴിഞ്ഞു മാറും. ഇവിടെയും ബി ജെ പിക്ക് അനുകൂലമുള്ള ഗവൺമെൻറ്റും കേന്ദ്രത്തിൽ ബി ജെ പി ഗവൺമെൻറ് ഇരിക്കുകയാണ് എങ്കിൽ വിഴിഞ്ഞം പോലെ പദ്ധതികൾ വൻപിച്ച ഡെവലപ്മെൻറ്റിലേക്ക് വരും
അല്ല, നാം ഇങ്ങനെ ചേട്ടൻ കണക്കുകൾ എണ്ണിപ്പറയുമ്പോഴും പഴയകാല ചരിത്രങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് വിജയിക്കാൻ അങ്ങനെ കഴിയുന്ന സാഹചര്യമുണ്ടെങ്കിലും ഇരു മുന്നണികളും ഒറ്റക്കെട്ടായി ബി ജെ പി അകറ്റി നിർത്തുന്ന സാഹചര്യമുണ്ടല്ലോ. അപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിലും അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകില്ലെന്ന് എന്താണ് ഒരു ഉറപ്പ്?
പോകുമെന്നാണ് നമുക്കറിയാമെന്നുള്ളത്. നമ്മുടെ ഇലക്ഷൻ ക്യാമ്പയിൻ ആന വിജയിക്കാൻ കഴിയും.
പിന്നെ എങ്ങനെ വിജയിക്കാൻ കഴിയും?
അതിനെ തരണം ചെയ്യുന്നത് ഇപ്പോൾ എങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർ വിജയിക്കുമെന്ന് ഉറപ്പായിട്ടും അവർ മനസ്സിലാക്കിയിരുന്നു. അതിൻ്റെ അപ്പുറത്തെ തന്ത്രങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാറും ആലോചിച്ചതുകൊണ്ടാണ് ഇവിടെ വിജയം കരസ്ഥമാക്കുവാൻ പറ്റിയത്. ഈ ഒരു വിജയം കരസ്ഥമാക്കുന്ന തന്ത്രങ്ങൾ അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ സ്വയംസേവാ സംഘവും ഭാരതീയ ജനതാ പാർട്ടിയും കൂട്ടായിട്ട് തീരുമാനിച്ച് എന്താണ് ജനങ്ങളുടെ ഇടയിൽ ഉള്ള ഇഷ്യൂകൾ, ആ ഇഷ്യൂകൾ ഗ്രാജുവലി മുന്നിൽ നിർത്തിക്കൊണ്ട് സമരപരിപാടികളും ബാക്കിയുള്ളതും ഗൃഹസമ്പർക്കങ്ങളും ചെയ്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഒന്നടങ്കം ശക്തി കേന്ദ്രങ്ങളിൽ കൂടി പ്രവർത്തിച്ച് തയ്യാറാകുകയാണെങ്കിൽ ഈ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലുള്ള വിജയം പോലെ അസംബ്ലി തിരഞ്ഞെടുപ്പിലും വിജയിക്കുവാൻ കഴിയും. കാരണം കേരളം ഇന്നും ഒരുപാട് കാര്യങ്ങളുണ്ട്. കേന്ദ്രം കൊടുത്ത പദ്ധതികളൊന്നും നല്ല രീതിയിൽ ഇവിടെ വിനിയോഗിച്ചിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, മുമ്പൊരിക്കൽ എ ബി സിയുടെ ഒരു ടോക്കിൽ ഞാൻ പറയുകയുണ്ടായി, കേന്ദ്രത്തിൻ്റെ ഊർജ്ജ പദ്ധതികളുണ്ട് പാവങ്ങളുടെ. ആ കറണ്ട് ഇപ്പോൾ നല്ല എത്ര പ്രാവശ്യം കറണ്ട് ചാർജ് കൂട്ടി. അതേസമയം സൂര്യഘർ പദ്ധതി വന്നിരുന്നെങ്കിൽ മിക്ക വീടുകളിലും നൂറ്റി തൊണ്ണൂറ് രൂപ അടച്ചാൽ മതി. ബാക്കി കറണ്ട് അവരുടെ ആവശ്യം കഴിഞ്ഞിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുത്താൽ വർഷത്തിലൊരിക്കൽ ഇലക്ട്രിസിറ്റി ബോർഡ് പൈസ കുറച്ച് എമൗണ്ടെങ്കിലും ആ വീട്ടുകാർക്ക് കിട്ടും. കുടിവെള്ളം, ഊർജ പദ്ധതി എല്ലാ പഞ്ചായത്തുകളിലും ഊർജ പദ്ധതികൾക്ക് വേണ്ടി പീയൂഷ് ഗോയലിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിന് തുകകൾ കൊടുത്തു നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മേയർ കയറിയ ഉടനെ പറഞ്ഞ എന്താ, രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും തിരുവനന്തപുരം പട്ടണത്തിനകത്ത് വീടില്ലാത്ത ഒരാളും ഉണ്ടാകരുത് എന്നുള്ളതാണ് മേയർ സത്യപ്രതിജ്ഞ ചെയ്ത ഉടനെ പറഞ്ഞ കാര്യം. അത് പടുതലാക്കും നമ്മുടെ ഇവിടുത്തെ ഭവന പദ്ധതികൾക്ക്, കേന്ദ്രത്തിൽ നിന്ന് ഇവിടുത്തെ ഭവന പദ്ധതികൾക്ക് വേണ്ടി ഉള്ള ആസൂത്രണ പരിപാടികൾ ഓരോ വാർഡിലും വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ സംഖ്യ എടുക്കും. ആർക്ക് വീടുണ്ട്, ആർക്ക് വീടില്ല, അത് കൊടുക്കുവാൻ പറ്റും. കേന്ദ്രത്തിൽ നിന്ന് പൈസ ചോദിച്ചു വാങ്ങുവാൻ മേയർക്ക് പറ്റും. അതിന് കൂട്ടുനിൽക്കുന്നൊരു സംസ്ഥാന സർക്കാർ കൂടി വരികയാണെങ്കിൽ നല്ല ഭരണം കാഴ്ചവെക്കാൻ പറ്റും. വിഴിഞ്ഞം രണ്ടാം ഘട്ട പണി, കുറച്ച് വിഴിഞ്ഞം പണിക്കൊക്കെ കുറച്ച് ലാഗ് ചെയ്ത് പോയിട്ടുണ്ട് ഓഖി വന്നപ്പോഴും അവിടെ സമരം നടന്നപ്പോഴും. പക്ഷെ വളരെ ഫാസ്റ്റായിട്ട് ഇപ്പോൾ പോകുന്നു. സംസ്ഥാന സർക്കാർ ചെയ്തിട്ടില്ലെന്നല്ല, ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കുറച്ചുകൂടി ത്വരിതഗതിയിൽ പോകണമെങ്കിൽ ഇവിടെയും ബി ജെ പിക്ക് അനുകൂലമായ ഒരു ഗവൺമെൻറ്, ബി ജെ പിയോട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കുറച്ച് M L A B J പിക്ക് കിട്ടും, ഒരു തൂക്കുസഭ വരും, ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഗവൺമെൻറ് വരുമ്പോൾ ആ ഗവൺമെൻറ്റിന് കൂടുതൽ കാശുകൾ കേന്ദ്രത്തിൽ നിന്ന് ചോദിച്ച് മേടിക്കുവാൻ കഴിയും. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ആ കാശ് ഇപ്പോൾ കൊടുത്തൂടെ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ഇവിടെ കൊടുത്താൽ അതിന് കണക്കുമില്ല, കാര്യവുമില്ല, ഒന്നുമില്ല. ഉദാഹരണത്തിന് വസ്തു ഈ ഇത്രയും ഡെവലപ്മെൻറ്റ് നടന്നിട്ടും ഈ മാസം നവംബറിനകത്ത് വച്ച് ക്ലോവർ ലിങ്ക് റോഡ് വിഴിഞ്ഞത്ത് റെഡിയായി വരുന്നു മുല്ലൂർ. ഈ വരുന്ന കാർഗോ ഇറക്കി വച്ച് അത് നമ്മുടെ ട്രെയിലർ കൂടി സഞ്ചാരയോഗ്യമാക്കിയാൽ മാത്രമേ ഇവിടെ വരുന്ന കാർഗോ ഇവിടെ ഇറക്കി ഇവിടെ കസ്റ്റംസ് ക്ലിയറൻസ് ചെയ്ത് പാർട്ടികൾ കൊടുത്താലേ കേരളത്തിന് നികുതി കിട്ടുകയുള്ളൂ, ഗുണമുള്ളൂ. ഇതിപ്പോൾ വിഴിഞ്ഞത്ത് നടക്കുന്നത് എന്താണ്? ഒരു ചെറിയ വലിയ കപ്പലിൽ വരുന്നു, ചെറിയ കപ്പലിലേക്ക് മാറ്റുന്നു, മറ്റു പോർട്ടുകളിലേക്ക് പോകുന്നു. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിൽ വരുന്ന കാർഗോ കൊച്ചിയിൽ പോയിട്ടാണ് കസ്റ്റംസ് ക്ലിയറൻസ് ചെയ്ത് ഇവിടെയുള്ള ആൾക്കാർക്ക് I S R ഐക്കോ ബാക്കിയുള്ളവർക്കോ വരുന്നത്. അപ്പോൾ ഇവിടെ ക്ലിയറൻസ് ചെയ്യേണ്ട ഗോഡൗൺ ചെയ്യണം, അത് ചെയ്യേണ്ട റോഡ്. ഇപ്പോൾ തുറമുഖം റെഡിയായി, ഷിപ്പ് വരുന്നു പോകുന്നു, പക്ഷേ കാർഗോ കൊണ്ടുപോകേണ്ട റോഡ് ഇതുവരെ ആയിട്ടില്ല. ലിങ്ക് റോഡെന്ന് പറഞ്ഞ് ബാലരാമപുരം വഴി കാട്ടാക്കട വഴി ഏകദേശം പോത്തൻകോട് നെടുമങ്ങാട് വഴി കറങ്ങി മംഗലാപുരത്ത് ചെന്ന് കയറുന്ന ഒരു ലിങ്ക് റോഡുണ്ട്, നഗരത്തിൽ കൂടി കണ്ടെയ്നർ ലോറി പോകാതെ. ആ റോഡ് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി രണ്ടര മൂന്ന് മൂന്ന് വർഷമാകാൻ പോകുന്നു. വസ്തുക്കളുടെ പ്രമാണങ്ങളും കരന്തീരുവയും എല്ലാം ഇൻകം പുറം എല്ലാം മേടിച്ച് സർക്കാർ വച്ചിരിക്കുന്നു. ഇതുവരെ അവർക്ക് പൈസ കൊടുത്തു തുടങ്ങിയിട്ടില്ല. ആദ്യത്തെ രീതിയിൽ പൈസ കൊടുക്കേണ്ട സമയം കഴിഞ്ഞ് റോഡ് ഏകദേശം പണി ചെയ്ത് നെടുമങ്ങാട് താലൂക്ക് കഴിഞ്ഞ് പോവേണ്ട പദ്ധതി, ആദ്യത്തെ റോഡിൻ്റെ പദ്ധതി തീരേണ്ട സമയമായി. തുറമുഖം റെഡിയായി, ഉദ്ഘാടനം കഴിഞ്ഞു, പ്രധാനമന്ത്രി വന്നു, സി എം തന്നെ രണ്ട് ഉദ്ഘാടനം ചെയ്തു.
കാർഗോകൾ വന്നു, ഷിപ്പ് വഴി തന്നെ ബാർജ് വഴി തന്നെ കാർഗോകൾ മറ്റു പോർട്ടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആ ബാർജ് വഴിയും ചെറിയ ഷിപ്പിൽ പോണ കാർഗോ ഈ റോഡ് വഴി കൊച്ചിയിലും കൊണ്ടുപോകാം, മംഗലാപുരം പോർട്ടിലും പോകാം, തൂത്തുക്കുടിയിലും കൊണ്ടുപോകാം, പോകാമായിരുന്നു. പക്ഷേ അതിനുള്ള സാഹചര്യത്തിന് ഈ ലിങ്ക് റോഡെന്ന് പറയുന്ന റോഡിന് യാഥാർത്ഥ്യമാണ്. അതിന് പരിസ്ഥിതി അനുമതി കിട്ടിക്കഴിഞ്ഞു. ഇനി സംസ്ഥാന സർക്കാരിന് ഫണ്ടില്ല. ആ ഫണ്ടിൻ്റെ പ്രശ്നത്തിലാണ്, കേന്ദ്രം കൊടുക്കുന്ന ഫണ്ടിൻ്റെ പ്രശ്നത്തിലാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ പലതും കിഫ്ബി പദ്ധതി കിഫ്ബി പദ്ധതി എന്ന് പറയുന്നു. ഈ കിഫ്ബിയിൽ നിന്ന് എണ്ണൂറോ എഴുന്നൂറ്റമ്പതോ കോടി രൂപ എടുത്ത് ഈ പ്രോജക്റ്റ് ചെയ്യാമായിരുന്നു, ചെയ്യുന്നില്ല. സംഭവം എന്താ, അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നു. ഇത് കേന്ദ്രം ചെയ്യുകയാണെങ്കിൽ കേന്ദ്ര പ്രോജക്റ്റാണ് പോർട്ടുകളെല്ലാം, അല്ല ഒരു സംസ്ഥാനത്തിന് ചെയ്യാൻ ഒക്കില്ലെന്ന് അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ തിരുവനന്തപുരത്ത് കൂടുതൽ എം എൽ എമാർ ബി ജെ പിക്ക് കിട്ടിക്കഴിഞ്ഞാലോ, ഈ ഡെവലപ്മെൻറ്റ് വന്നാൽ നരേന്ദ്രമോദിയുടെ പദ്ധതിയാണ്, അതുകൊണ്ട് ഇനിയും നല്ല പദ്ധതികൾ വരും, നമുക്ക് ബി ജെ പിക്ക് വോട്ട് കൊടുക്കാമെന്ന് ജനം തീരുമാനിച്ചാൽ തിരുവനന്തപുരം ജില്ലയുടെ ബഹുഭൂരിപക്ഷം എം എൽ എമാരും ബി ജെ പിക്ക് കിട്ടും, തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടിയതുപോലെ. അപ്പോൾ അത് വരരുതെന്നുള്ള ഒരു മോഹ ഒരു ദുർശാഠ്യമുണ്ടോ ഇല്ലേ എന്ന് സംശയിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇതിനു മുമ്പേ ലിങ്ക് റോഡിന് പൈസ കൊടുക്കുവാൻ സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണ്. പക്ഷേ എത്ര എത്ര എനിക്കറിയാമെന്നുള്ള മൂന്ന് കല്യാണങ്ങൾ മാറ്റി വച്ചിരിക്കുന്നു. പല വീടുകൾക്കും അഡ്വാൻസ് കൊടുത്ത തുകകൾ വീടുകാർ ഒഴിയുവാൻ പറയുന്നു. കാരണം അക്വസിഷൻ ചെയ്ത് വസ്തു കിട്ടിക്കുന്നു, ബാക്കി പ്രാരംഭ നടപടി ചെയ്തു. അതിനുവേണ്ടി എൽ എ എന്ന് പറഞ്ഞ് പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങി. നെയ്യാറ്റിൻകര സ്പെഷ്യൽ തഹസീൽദാർക്ക് എല്ലാം അലോക്കേഷനും അലൈൻമെൻറ്റും പേപ്പർ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു നോട്ടിഫിക്കേഷൻ ഗവൺമെൻറ് ജിയോ ഇട്ട് കാശ് കൊടുത്താൽ മതി. അതിനെന്തിനാ താമസിക്കുന്നത്? അല്ല എങ്കിൽ എത്ര പ്രാവശ്യം ഇവർ കേന്ദ്ര നിതിൻ ഗഡ്കരിയെ കണ്ടു. പല പദ്ധതികൾക്കും വേണ്ടി നാഷണൽ ഹൈവേ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് വരുന്നതിന് നിതിൻ ഗഡ്കരിയെ കണ്ടു. പല നമ്മുടെ road minister, P W D minister Riyas സാറും കണ്ടു. പക്ഷേ ഈ ലിങ്ക് റോഡിൻ്റെ കാര്യവും പറഞ്ഞ് സാർ വിഴിഞ്ഞം പ്രോജക്റ്റായി എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കണം, ഇതിനൊരു പ്രത്യേക അലോക്കേഷൻ തരണമെന്ന് പറഞ്ഞാൽ അവർ ഫണ്ട് കൊടുക്കൂലേ കേന്ദ്രം? ഫെഡറൽ സംവിധാനത്തിൽ ബി ജെ പി ദ്രോഹിക്കുന്നു ദ്രോഹിക്കുന്നു എന്നിവർ പറയുന്നു. പക്ഷേ ബി ജെ പി കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞാൽ അപ്പടി ഫണ്ട് കൊടുക്കും. ഈ നിതിൻ ഗഡ്കരി എന്ന് പറയുന്നത് നല്ല മനുഷ്യനാണ്. കാരണം ഞാൻ നാഗ്പൂർ ഉണ്ടായിരുന്നപ്പോൾ എനിക്കറിയാം, അദ്ദേഹത്തിൻ്റെ നാഗ്പൂർ തിരഞ്ഞെടുപ്പ് നിൽക്കുമ്പം ചുവരെഴുത്തില്ല, പോസ്റ്റില്ല, ഗൃഹസമ്പർക്കങ്ങളില്ല. അവിടുത്തെ ജനങ്ങൾ സ്ഥിരം ജയിപ്പിക്കുന്നതാണ് ഈ നിതിൻ ഗഡ്കരി. മഹാരാഷ്ട്രയിലെ ബി ജെ പി ശിവസേന സർക്കാരായിരുന്നപ്പോൾ ഇതേപോലത്തെ കാട്ടർ റൂട്ട് വഴി എല്ലാ നല്ല റോഡ് സഞ്ചാര്യമാക്കിയതുകൊണ്ട് ആ നാഗ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തെ നാഗ്പൂരാക്കി മാറ്റിയതും മഹാരാഷ്ട്രയെ ഡെവലപ്മെൻറ്റിൻ്റെ ഇതിൽ മഹാരാഷ്ട്രയാക്കി മാറ്റിയതും നിതിൻ ഗഡ്കരിയാണ്.
ഇവിടെ എത്ര ചിരിക്കണ പോസ്റ്റ്, കരയണ പോസ്റ്റ്, പല കളറിൽ ഉടുപ്പുള്ളത്, കൈ കാണിക്കണത്, മുണ്ടിങ്ങനെ തുമ്പ് പിടിച്ചിരിക്കുന്നത്, അത്തരം പോസ്റ്റൊന്നും അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നാഗ്പൂരിലില്ല. അപ്പോൾ അത്തരത്തിൽ മിനിസ്റ്ററോട് കേരളത്തിൻ്റെ കാര്യം പറഞ്ഞാൽ സുഖമായിട്ട് നടക്കും. മിനിസ്റ്റർ റിയാസ് മിനിസ്റ്റർ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട് അസംബ്ലിയിൽ, അത് പ്രത്യേകം ഞാൻ കേട്ടു. മിനിസ്റ്റർ പരിസ്ഥിതി മന്ത്രി മല പൊട്ടിച്ച് വേണ്ട, മലയിൽ കൂടി നമ്മുടെ കുതിരയാൻ തുരങ്കമില്ലേ പാലക്കാട് പോകുന്നത്, അതുപോലെ മല തുരന്ന് ലിങ്ക് റോഡ് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ അനുവാദം കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ വെഞ്ഞാറമൂടും അത് കഴിഞ്ഞിട്ടുള്ള പുല്ലമ്പാറ പഞ്ചായത്തിൽ രണ്ട് മലകളുണ്ട്, അതിടിച്ച് നിരത്തിയാൽ പരിസ്ഥിതിക്ക് ആഘാതമാണ്. അപ്പോൾ അത് തുരന്ന് നമ്മളെ ബാലതാരം താന്നിമുള്ള തുരങ്കം പോലെ തുരന്ന് കണ്ടെയ്നർ കൊണ്ടുപോകാം, അതുവരെ മിനിസ്റ്റർ അനുവാദം കൊടുത്തു. അപ്പോൾ ഈ കൊടുത്ത മിനിസ്റ്ററോട് ഒരായിരമോ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ റോഡിൻ്റെ ഇത്രയും പ്രമാണങ്ങൾ മേടിച്ച് വീട്ടിൽ വച്ചിരിക്കുകയാണ്. അവർക്ക് ഫണ്ട് കൊടുക്കുവാൻ കേരളത്തിനകത്ത് നിവർത്തിയില്ല, നമുക്ക് കുറച്ച് ഫണ്ട് ചോദിച്ചുകൂടെ? അപ്പോൾ അവർ ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അത് ഗുണകരമാകുമോ, ബി ജെ പിക്ക് അനുകൂലമാകുമോ എന്നുള്ളതുകൊണ്ട് ഇത് തടഞ്ഞു വച്ചിരിക്കുന്നു എന്ന് നമുക്ക് സംശയിക്കാതിരിക്കാൻ നിർവാഹമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.